സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു കോഴിക്കോട്ടെ ആറു വയസ്സുകാരിയായ അതിഥി നമ്പൂതിരിയുടേത്. പിതാവും രണ്ടാനമ്മയും ചേർന്ന് നടത്തിയ ക്രൂരകൃത്യങ്ങളുടെ കഥ ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തിയാറിനും രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനും ഇടയിൽ നീണ്ട പത്തു മാസം അതിഥിക്കും പത്തു വയസ്സുകാരനായ സഹോദരൻ അരുൺ നമ്പൂതിരിക്കും നേരിടേണ്ടി വന്നത് ദുരിത ജീവിതമാണ്. പിതാവ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും രണ്ടാം ഭാര്യയായ റംല ബീവി എന്ന ദേവിക അന്തർജനവും ചേർന്ന് ഈ കുട്ടികളെ അതിക്രൂരമായാണ് മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തത്. ശ്രീജ അന്തർജനവുമായിട്ടായിരുന്നു സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ആദ്യ വിവാഹം. ഇവരുടെ മക്കളായിരുന്നു ഈ രണ്ടു കുട്ടികളും. എന്നാൽ വാഹനാപകടത്തിൽ ഭാര്യ മരിച്ചതിനെ തുടർന്നാണ് സുബ്രഹ്മണ്യൻ രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത്. ഇവിടെ നിന്നാണ് കുട്ടികളുടെ ദുരിതപൂർണമായ ജീവിതം ആരംഭിക്കുന്നത്. ശാരീരികമായി കുട്ടികളെ നിരന്തരം ഉപദ്രവിക്കുകയും മരക്കഷ്ണങ്ങളും മറ്റു വസ്തുക്കളും കൊണ്ട് ഈ കുട്ടികളെ മർദ്ദിക്കുന്നതും പതിവായിരുന്നു. മാത്രവുമല്ല, മതിയായ ഭക്ഷണവും കുട്ടികൾക്ക് നൽകിയിരുന്നില്ല. കുട്ടികളെ കൊണ്ട് വീട്ടിലെ കഠിനമായ ജോലികളും ചെയ്യിപ്പിച്ചു. ഇവരുടെ ശരീരത്തിലേറ്റ മുറിവുകൾക്ക് ചികിത്സ നൽകുകയോ സ്കൂളിൽ പോകാൻ അനുവദിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, അതിഥിയുടെ കൈയൊടിഞ്ഞിട്ടും കൃത്യമായ വൈദ്യസഹായം ലഭ്യമാക്കിയില്ല. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് പിതാവിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ അതിഥിക്ക് ദാരുണമായി പരിക്കേൽക്കുന്നത്. വയറിന്റെ പിൻഭാഗത്തും വശങ്ങളിലുമേറ്റ ക്ഷതം ആ ആറു വയസ്സുകാരിയെ മരണത്തിലേക്ക് നയിച്ചു. സഹോദരൻ അരുണിന്റെ മൊഴികളായിരുന്നു ഈ കേസിൽ നിർണായകമായത്. പിതാവും രണ്ടാനമ്മയും തങ്ങളെ മർദ്ദിച്ചതിന്റെ വിവരം ഈ കുട്ടിയായിരുന്നു സമൂഹത്തോട് തുറന്നു പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കേസിൽ നിർണായകമായി. സ്വകാര്യ ഭാഗങ്ങളിലുൾപ്പെടെ പത്തൊൻപത് മുറിവുകളാണ് അതിഥിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. കുട്ടികളോടുള്ള ക്രൂരകൃത്യം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ മാത്രമാണ് വിചാരണ കോടതി ശരിവെച്ചത്. കുട്ടികളെ നന്നായി വളർത്താനും നല്ല ശിക്ഷണത്തിനും വേണ്ടിയാണ് പ്രതികൾ കുട്ടികളെ മുറിവേൽപ്പിച്ചതെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഇത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഒന്നാം പ്രതിയായ പിതാവിന് മൂന്ന് വർഷം കഠിന തടവും രണ്ടാം പ്രതിയായ രണ്ടാനമ്മയ്ക്ക് രണ്ടു വർഷം തടവുമാണ് കോടതി വിധിച്ചത്. പിതാവിന് ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. തുടർന്ന് സർക്കാർ കേസിൽ അപ്പീലുമായി മുന്നോട്ട് പോവുകയും ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഡിവിഷൻ ബെഞ്ച് വിശദമായ വാദം കേൾക്കുകയുമായിരുന്നു. തുടർന്നാണ് വിചാരണ കോടതി പ്രതികളെ വെറുതെ വിട്ട നടപടി ഹൈക്കോടതി മരവിപ്പിച്ചത്. മാത്രമല്ല, ഇവർക്ക് മേൽ കൊലപാതക കുറ്റം ചുമത്തുകയും ചെയ്തു. ഈ കേസിലാണ് ഇപ്പോൾ നിർണായകമായ വിധി വന്നിരിക്കുന്നത്. പ്രതികളായ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ദേവിക അന്തർജനം എന്നിവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒപ്പം പ്രതികൾ രണ്ട് ലക്ഷം രൂപ വീതം പിഴ ഒടുക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.